കാവിൻ്റെ മുറ്റത്തേക്കെത്തുമ്പോൾ കാശി കണ്ടു സ്ത്രീജനങ്ങൾക്ക് നടുവിൽ തന്നെയും നോക്കി നാണത്തോടെ നിൽക്കുന്ന ശാലിനിയെ. അവളുടെ ആ നോട്ടവും പരവേശവും കാണുമ്പോൾ കാശിയിൽ ചിരി വരുന്നുണ്ടെങ്കിലും അവൻ ഇടം കണ്ണാലെ തൻ്റെ പെണ്ണിനെ നോക്കിക്കൊണ്ട് മുന്നോട്ട് വന്നു. അപ്പോഴും ഇടയ്ക്കെല്ലാം അവൻ്റെ കണ്ണുകൾ അവളിലേക്ക് പാളിപ്പോകുന്നുണ്ട്. അവൻ്റെ കള്ളനോട്ടം ശാലിനിയും കാണുന്നുണ്ട്. അതിനെന്നോളം ചുണ്ടുകൾ കടിച്ചു പിടിച്ച് ചിരി ഒതുക്കി വെച്ചു ശാലിനി. മറ്റാരെങ്കിലും തങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നും അവൾ ചുറ്റുമൊന്ന് നോക്കി. കാത്തുവിൻ്റെയും സേതുവിൻ്റെയും കള്ളനോട്ടങ്ങൾ തന്നിലേക്ക് വരുന്നത് കണ്ടതും നാണത്താൽ ശാലിനിയുടെ തല താഴ്ന്നു. ഇടം കണ്ണാലെ നോക്കുകയാണെങ്കിലും ശാലിനിയെ ആകമാനം നോക്കിക്കാണുകയായിരുന്നു കാശി. അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന തൻ്റെ പെണ്ണിൻ്റെ രൂപം അവൻ മനസ്സിൽ കൊത്തിവെച്ചു. ഓഫ് വൈറ്റ് കസവ് സാരിയിൽ അവൾ അതിസുന്ദരിയായിരുന്നു. ആവശ്യത്തിൽ കൂടുതൽ ആഭരണവും മുല്ലപ്പൂവും ചൂടി അല്പം ചായം പൂശിയ മുഖവുമായി നിൽക്കുന്നവളെ കാണുമ്പോൾ അവളുടെ അരികിലേക്കെത്തുവാൻ കാശിയുടെ മനസ്സ് തുടിച്ചുകൊണ്ടേയിരുന്നു. ചടങ്ങുകൾ പെട്ടെന്ന് തീർന്നിരുന്നുവെങ്കിലെന്നവൻ ആശിച്ചു പോകുന്നു. അത്രയും അവൻ ആ പെണ്ണിൽ അടിമപ്പെടുകയാണ്. പ്രണയം കടിഞ്ഞാൺ പൊട്ടി പുറത്തു വരുന്നത് പോലെ അവൾ തൻ്റേതു മാത്രമാകാൻ അവൻ്റെ മനസ്സ് വെമ്പി നിന്നു. ശാലിനിയും കാശിയെ തന്നെ നോക്കുകയായിരുന്നു. വെള്ളമുണ്ടും ജുബയിലും അവനെ കാണാൻ നല്ല ഭംഗിയുള്ളതായി അവൾക്ക് തോന്നി. അവളുടെ ഹൃദയവും അവനു വേണ്ടി മിടിച്ചുകൊണ്ടേയിരുന്നു. ആ മനസ്സ് മനസ്സിലാക്കിയെന്ന പോലെ അവൾ കണ്ണുകൾ ചിമ്മി അവനെയൊന്നു നോക്കി. മതി നോക്കിയത്, അല്പം കഴിഞ്ഞാൽ നിന്റെ അടുത്തു തന്നെ ഉണ്ടാകും, അപ്പോൾ നീ നോക്കിയിരുന്നോ. അടുത്തു നിൽക്കുന്ന കണ്ണൻ പതിയെ കാശിയുടെ ചെവിയോരം പറഞ്ഞതും കാശി കണ്ണനെ നോക്കി ഇളിച്ചു കാണിച്ചു. അവൻ നോക്കട്ടെടാ, അവൻ്റെ പെണ്ണിനെയല്ലേ അവൻ നോക്കുന്നത്, ചിലപ്പോൾ ഇനി നോക്കാൻ സമയം കിട്ടിയില്ലെങ്കിലോ. അടുത്തു നിൽക്കുന്ന നിതീഷ് കള്ളച്ചിരിയാലെ കണ്ണനോട് പറഞ്ഞതും രണ്ടും തന്നെ ഊതുകയാണെന്ന് കാശിക്ക് മനസ്സിലായി. അടുത്തു നിന്നും രണ്ടും മാറിക്കോ, ഇല്ലെങ്കിൽ ഞാൻ തൊഴി വെച്ച് തരും. കണ്ണനും നിതീഷും കേൾക്കാൻ പാകത്തിൽ കാശി പറഞ്ഞതും അല്പം കൂടി കാശിയുടെ അരികിലേക്ക് ചേർന്നു നിൽപ്പായിരുന്നു അവർ. ഹാ, എന്നാൽ ഞങ്ങൾക്കതൊന്ന് കാണണം അല്ലേടാ കണ്ണ? നിതീഷ് രണ്ടും കൽപ്പിച്ചാണ്. അവനറിയാം ഇപ്പോൾ കാശി ഒന്നും ചെയ്യില്ലെന്ന്. ഡാ കോപ്പേ, മാറി നിന്നോ, ഇപ്പോൾ തന്നില്ലെങ്കിൽ വീട്ടിൽ വെച്ച് ഞാൻ നിനക്ക് തരും. കാശി പല്ലുറുമിക്കൊണ്ട് പറഞ്ഞതും രംഗം അത്ര പന്തിയല്ലെന്ന് കണ്ട് കണ്ണൻ അല്പം മാറി നിന്നതും നിതീഷും അവനൊപ്പം മാറി നിന്നു. എന്തെന്നാൽ കാശി തരുമെന്ന് പറഞ്ഞാൽ തന്നിരിക്കും. കാശിയുടെ കയ്യിൽ നിന്നും കിട്ടിയാൽ അതിൻ്റെ വേദന മാറാൻ ഒരാഴ്ച എടുക്കും എന്നും രണ്ടു പേർക്കും അറിയാം. വെറുതെ എന്തിനാ തടി കളയുന്നത്?
വീണ്ടും കാശിയുടെ നോട്ടം ശാലിനിയിൽ മാത്രമായി. ശാലിനിയും അങ്ങനെ തന്നെയായിരുന്നു. തന്റെ പാതിയാകാൻ പോകുന്നവനെ അവളും നോക്കിക്കൊണ്ടേയിരുന്നു. മുഹൂർത്തമായി, പെണ്ണിനെയും ചെക്കനെയും വിളിച്ചോളൂ. പൂജാരിയുടെ ഉയർന്ന ശബ്ദമാണ് കാശിയെയും ശാലിനിയെയും പരസ്പരമുള്ള നോട്ടത്തിൽ നിന്നും മാറ്റിയത്. അത്രയും നേരം തോന്നാത്ത പിടപ്പ് രണ്ടു പേരിലും ഉളവെടുക്കാൻ തുടങ്ങി. ജാനകി, ബാലേ, മോളെയും കൂട്ടി വന്നോളൂ. ബാലചന്ദ്രൻ വിളിച്ചു പറഞ്ഞതും എല്ലാവരുടെയും നടുക്കായി നിൽക്കുന്ന ശാലിനിയുടെ കയ്യിൽ പിടിച്ച് ബാല മുന്നോട്ട് വന്നു. ജാനകിയും സേതുവും കാത്തുവും കലയും അങ്ങനെ അമ്പാട്ട് തറവാട്ടിലെ അടുത്ത ബന്ധുക്കളൊക്കെ കൂടെ തന്നെയുണ്ട്. കണ്ണാ, വല്യച്ഛൻ കണ്ണനെ വിളിച്ചതും കണ്ണൻ കാശിയുടെ കയ്യിൽ പിടിച്ചു. ഒപ്പം നിതീഷുമുണ്ട്. ജഗയും കേശുവും ശരത്തും എല്ലാവരും അവരുടെ ഒപ്പം കൂടി. പുറകെ ആമിയും അഭിയും നന്ദിനിയും രമ്യയും ലളിതയും അങ്ങനെ മംഗലശ്ശേരിയിലും എല്ലാവരും കാശിയോടൊപ്പം മുന്നോട്ട് വന്നു. രാമഭദ്രനും ഗൗരിയും മാത്രം അല്പം മാറിയാണ് നിൽക്കുന്നത്. അവർക്ക് ഒന്നിലും താല്പര്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ശാലിനിയും കാശിയും നിൽക്കുന്നത് തൊട്ടടുത്തായാണ്. തന്റെ പെണ്ണിനെ കണ്ണെടുക്കാതെ അവൻ നോക്കി നിന്നു. അവന്റെ ഓരോ നോട്ടത്തിലും വിവശയായിരിക്കുകയാണ് ശാലിനി. ഇങ്ങനെയൊരു മുഹൂർത്തം, എല്ലാവരുടെയും ആശീർവാദത്തോടു കൂടിയുള്ള വിവാഹം, ഇതൊന്നും അവൾ പ്രതീക്ഷിച്ചതേയല്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ സ്വപ്നം കാണുന്നത് പോലെയാണ് അവൾക്ക് തോന്നുന്നത്. അങ്ങനെയായിരുന്നു ജീവിത സാഹചര്യം. ആരുമില്ലാത്ത, പാരമ്പര്യമില്ലാത്ത, പണമില്ലാത്ത, തറവാട്ട് മഹിമയില്ലാതെ ജനിച്ചവൾ, അവജ്ഞതയും പരിഹാസവും ഏറ്റുവാങ്ങിയവൾ, അവളാണിന്ന് എല്ലാവരുടെയും ആശീർവാദത്തോടു കൂടി കാശിനാഥന്റെ താലി സ്വീകരിക്കാൻ പോകുന്നത്. താലി കെട്ടിക്കോളൂ, മുഹൂർത്തമായി. പൂജിച്ച താലി തട്ട് പൂജാരി കാശിക്ക് നേരെ നീട്ടിയതും അമ്മയെയും അച്ഛനെയും മറ്റുള്ളവരെയൊക്കെ നോക്കിക്കൊണ്ട് അവൻ തട്ടിൽ നിന്നും താലിയെടുത്തുയർത്തി. ഒപ്പം ആ താലിക്കിടയിലൂടെ തന്റെ പെണ്ണിനെയും അവനൊന്ന് നോക്കി. നാണത്തോടെ തലകുനിച്ച് നിൽക്കുന്നവളുടെ നേർക്ക് താലി നീട്ടിയതും അവൾ പതിയെ തലയുയർത്തി. സർവ്വദൈവങ്ങളെയും മനസ്സിൽ വിളിച്ചുകൊണ്ട് കാശിനാഥൻ താലി ശാലിനിയുടെ കഴുത്തിലേക്ക് ചാർത്തിക്കൊടുത്തു. ഇരു കൈകളും കൂപ്പി ശാലിനി കാശിനാഥന്റെ താലി ഏറ്റുവാങ്ങി. എല്ലാവരുടെയും അനുഗ്രഹത്തോടും കൂടി ശാലിനിയെ തന്റെ ഭാര്യയായി കാശിനാഥൻ സ്വീകരിച്ചു. താലി കെട്ടി കഴിഞ്ഞതും ശാലിനിയുടെ കണ്ണുകളിൽ നിന്നും വീണ രണ്ടു കണ്ണുനീർ അവന്റെ കൈകളിൽ പതിഞ്ഞിരുന്നു. സന്തോഷത്തോടെ കണ്ണുനീരോടെ നിൽക്കുന്നവളെ കണ്ടപ്പോൾ കാശിയുടെ കണ്ണുകളും കലങ്ങി. ആ രംഗം കണ്ടപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ ഈറനായി.
ഇനി സിന്ദൂരം ചാർത്താം. പൂജാരി പറഞ്ഞതും തട്ടിൽ നിന്നും അല്പം സിന്ദൂരമെടുത്ത് നെറ്റിച്ചുട്ടി മാറ്റി ശാലിനിയുടെ നെറുകയിലേക്ക് വെച്ചു കൊടുത്തു കാശി. ഒപ്പം ആ നെറുകയിൽ ഒരു നറുചുംബനവും നൽകിയവൻ. എല്ലാ ചടങ്ങുകളോടുകൂടിയും ശാലിനിയെ കാശിനാഥൻ ഭാര്യയായി സ്വീകരിച്ചു. കഴുത്തിലെ താലിയും നെറുകയിലെ സിന്ദൂരവുമായി നിൽക്കുന്നവളുടെ കയ്യിൽ പിടിച്ചു എല്ലാവരോടും യാത്രയും പറഞ്ഞ് കാശിനാഥൻ കാറിലേക്ക് കയറുമ്പോൾ ശാലിനിയുടെ ഒരു നോട്ടം ബാലയിലേക്ക് എത്തിയിരുന്നു. ആ അമ്മയുടെയും കണ്ണുകളും നിറഞ്ഞിരിക്കുകയാണ്. വർഷങ്ങൾക്കു ശേഷം തനിക്ക് കിട്ടിയ മകൾ വീണ്ടും പിരിഞ്ഞു പോകുന്നു. പക്ഷേ സുമംഗലിയായി പോകുന്ന മകളെ അമ്മ കണ്ണുനീരോടെ നോക്കുന്നുണ്ടെങ്കിലും ആ അമ്മയിൽ സന്തോഷവുമുണ്ട്. എല്ലാവരോടും യാത്രയും പറഞ്ഞ് മംഗലശ്ശേരിയിലേക്ക് കാശിയുടെ ഭാര്യയായി മംഗലശ്ശേരിയുടെ മരുമകളായി ശാലിനി യാത്ര തുടങ്ങി. ഉം, എന്താ അമ്മയെ പിരിഞ്ഞതിലാണോ സങ്കടം? കാറിൽ ആകെ മൂകയായി ഇരിക്കുന്ന ശാലിനിയെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന കാശി മംഗലശ്ശേരിയിലേക്ക് എത്തുന്നതിന് മുൻപേ ചോദിച്ചു. ഏയ്, പഴയതൊക്കെ ഓർത്തപ്പോൾ. ഉയർന്നു നിൽക്കുന്ന മംഗലശ്ശേരി ഗേറ്റിലേക്ക് നോക്കിക്കൊണ്ട് കാശിയോട് വേദനയോടെ ശാലിനി പറഞ്ഞതും തൻ്റെ പെണ്ണിനെ അവൻ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. കാശിക്കറിയാം ഇപ്പോൾ അവളുടെ മനസ്സ് എത്രമാത്രം അസ്വസ്ഥമാണെന്ന്. അത്രയും ഈ തറവാട്ടിൽ വെച്ച് ശാലിനി അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ പോലും ശാലിനിയെ വേദനിപ്പിച്ചിട്ടുണ്ട്. ചെയ്യാത്ത തെറ്റിന് പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും കൂടി ശാലിനിയെ പഴിച്ചിട്ടുണ്ട്. മറക്കാതിരിക്കാൻ അത്ര നല്ല ഓർമ്മകളൊന്നുമായിരുന്നില്ലല്ലോ അതൊന്നും. മംഗലശ്ശേരിയുടെ മുറ്റത്ത് കാർ വന്നു നിന്നു. അതുവരെ തോന്നാതിരുന്ന അസ്വസ്ഥത ശാലിനിയിൽ വന്നു മൂടാനും തുടങ്ങി. ഉം, ഇറങ്ങുന്നില്ലേ? കാശി ശാലിനിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ നിറമിഴികളോടെ കാശിയെ നോക്കി. പഴയതൊക്കെ ഓർത്തിട്ടാണോ ഈ മിഴികൾ നിറഞ്ഞത്? ശാലിനിയുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടതും കാശിക്കും വേദന തോന്നി. ഞാൻ എല്ലാം തികഞ്ഞവൾ ആയല്ലേ? ഏയ്, താൻ എന്തൊക്കെയാടോ പറയുന്നത്? മറ്റുള്ളവർക്കായിരിക്കാം, പക്ഷേ നീ എന്നും എനിക്ക് എൻ്റെ പഴയ ശാലിനിയാണ്. ശാലിനിയെ തന്നോരം ചേർത്ത് പിടിച്ചുകൊണ്ട് കാശി പറഞ്ഞതും അതേസമയമായിരുന്നു ബാക്ക് ഡോർ കാത്തു തുറന്നു പിടിച്ചത്. മതി മതി, എല്ലാവരും നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്. ഇനിയെല്ലാം റൂമിൽ പോയിട്ടാകാം. കള്ളച്ചിരിയാലെ കാത്തു പറഞ്ഞതും കാശിയുടെ നെഞ്ചിൽ നിന്നും വേഗം അകന്നു മാറി കാത്തുവിനെ നോക്കി പതിയെ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു ശാലിനി. ആഹാ, കരയുകയായിരുന്നോ? കരഞ്ഞതൊക്കെ മതി, വന്നേ പെണ്ണെ. കാത്തു വിളിച്ചതും കാശി മറു സൈഡിലൂടെ ഡോർ തുറന്നിറങ്ങി. ശാലിനിയും കാത്തു തുറന്നു വെച്ച ഡോറിൻ്റെ ഭാഗത്തു കൂടി ഇറങ്ങി. കാത്തുവിൻ്റെ കൂടെ മഹിയുമുണ്ട്. ഇന്നവർ മംഗലശ്ശേരിയിലാണ്. കല്യാണം അമ്പാട്ട് തറവാട്ട് കാവിൽ വെച്ചതായതുകൊണ്ട് കാത്തുവിനോ മഹിക്കോ മംഗലശ്ശേരിയിലേക്ക് വരാൻ കഴിഞ്ഞില്ല. അവിടെയുള്ള തിരക്കുകൾ കഴിഞ്ഞ് അവർ രണ്ടുപേരും ശാലിനിയോടൊപ്പം മംഗലശ്ശേരിയിലേക്ക് വരികയായിരുന്നു.
നിറഞ്ഞ സന്തോഷത്തോടെ നിലവിളക്ക് പിടിച്ചു നിൽക്കുന്ന നന്ദിനിയെയും താലം പിടിച്ചു നിൽക്കുന്ന മുത്തശ്ശിയെയും കാറിൽ നിന്നും ഇറങ്ങിയതും ശാലിനി കണ്ടു. എല്ലാവരുടെയും മുഖത്ത് സന്തോഷമാണ്. എന്നാൽ ഗൗരിയുടെയും രാമഭദ്രൻ്റെയും മുഖം മാത്രം കടന്തൽ കുത്തിയതുപോലെ വീർത്തിട്ടുള്ളതായി ശാലിനിക്ക് തോന്നി. എന്നാൽ അവരുടെ അടുത്ത് നിൽക്കുന്ന അഭിയിൽ പുഞ്ചിരിയുണ്ട്. വാ മോളെ. ലളിത മുന്നോട്ട് വന്ന് ശാലിനിയെ വിളിച്ചതും അവൾ കാശിയെ ഒന്ന് നോക്കി. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതും കാശി ശാലിനിയുടെ കയ്യിൽ പിടിച്ച് നന്ദനം വീടിൻ്റെ മുന്നിൽ വന്നു നിന്നു. വരനും വധുവും മുന്നിലായി വന്നു നിന്നതും മുത്തശ്ശി പടികളിറങ്ങി നിറഞ്ഞ പുഞ്ചിരിയോടെ ശാലിനിയെയും കാശിയെയും മൂന്ന് പ്രാവശ്യം താലമൊഴിഞ്ഞ് ഒപ്പം താലത്തിൽ നിന്നും അല്പം കുങ്കുമമെടുത്ത് രണ്ടുപേരുടെയും നെറ്റിയിൽ ചാർത്തി കൊടുക്കുകയും ചെയ്തു. നന്ദിനി, വിളക്ക് കൊടുത്തോളൂ. മുത്തശ്ശി പറഞ്ഞതും അഞ്ച് തിരിയോട് കത്തിച്ച വിളക്ക് ശാലിനിക്ക് നേർക്ക് നീട്ടി നന്ദിനി. ഇരു കയ്യാലെ മനസ്സിൽ സർവ്വ ദൈവങ്ങളെയും വിളിച്ചു നന്ദിനിയുടെ കയ്യിൽ നിന്നും ശാലിനി വിളക്ക് സ്വീകരിച്ചു. വലതു കാൽ വെച്ച് കയറിക്കോളൂ മോളെ. നന്ദിനി നിറഞ്ഞ സ്നേഹത്തോടെ ശാലിനിയോട് പറഞ്ഞതും അവൾ ആ അമ്മയ്ക്ക് പുഞ്ചിരി കൈമാറി കാശിയെ ഒന്ന് നോക്കിക്കൊണ്ട് നന്ദനത്തിൻ്റെ മരുമകളായി വലതു കാൽ വെച്ച് ആ വീട്ടിലേക്ക് കയറി. ഒരിക്കൽ പരിഹസിച്ചു ഇറക്കിവിട്ട വീട് അന്ന് എല്ലാവരുടെയും മുഖത്ത് പുച്ഛമായിരുന്നെങ്കിൽ ഇന്ന് എല്ലാവരുടെയും മുഖത്ത് സന്തോഷമാണ്. അന്ന് ശാലിനിയെ കുറ്റം പറഞ്ഞവർ ഇന്ന് ശാലിനിയെ പുകഴ്ത്തി പറയുന്നു. അന്ന് ശാലിനിയുടെ ദാരിദ്ര്യത്തെ പരിഹസിച്ചവർ ഇന്ന് അവളുടെ കോടിക്കണക്കിന് സ്വത്തുക്കളുടെ കണക്കെടുക്കുന്നു. പൂജാമുറിയിൽ കൊണ്ടുവച്ചോളൂ മോളെ. കാത്തു, നീയും ഒപ്പം ചെല്ല്. കാശി, നീയും. മുത്തശ്ശി പറഞ്ഞതും അനുസരണയോടെ കാത്തു ശാലിനിയുടെ കയ്യിൽ പിടിച്ച് അവളെയും കൊണ്ട് പൂജാമുറിയിലേക്ക് പോയി. പുറകെ കാശിയുമുണ്ട്. എൻ്റെ അമ്മോ, ഇതൊക്കെ ഒന്ന് അഴിച്ചു കഴിഞ്ഞാൽ സമാധാനമായേനെ. മുകളിലെ കാശിയുടെ റൂമിലേക്ക് ആമിയും കാത്തുവും കൂടി ശാലിനിയെയും കൊണ്ടുവന്നതും ശാലിനി അവിടെയുള്ള ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് ദീർഘശ്വാസം വിട്ടു പറഞ്ഞു. എന്തായാലും നിന്നെ ഈ വേഷത്തിൽ കാണാൻ സുന്ദരിയായിട്ടുണ്ട്. എല്ലാവരുടെയും കണ്ണ് നിനക്ക് തട്ടിയിട്ടുണ്ടാകുമെന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു. കിടക്കുന്നതിന് മുൻപ് ഉപ്പുമുളകും ഉഴഞ്ഞിടണം. കാത്തു തമാശ മട്ടിൽ പറഞ്ഞുകൊണ്ട് ശാലിനിയുടെ അരികിലേക്ക് വന്നിരുന്നു. ഒപ്പം അവളുടെ മുടിയിൽ ചൂടിയിരിക്കുന്ന മുല്ലപ്പൂവിൻ്റെ ഓരോ ക്ലിപ്പും അഴിച്ച് എടുത്തു മാറ്റാൻ തുടങ്ങി. സത്യ, എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു തന്നെ കാണാൻ സുന്ദരിയായിട്ടുണ്ടെന്ന്. പിന്നെ കാശിയേട്ടനും ഇന്നാ വേഷത്തിൽ അടിപൊളിയായിരുന്നു. ഉം, മതി മതി പറഞ്ഞത്, ഇതൊക്കെ ഒന്ന് വേഗം അയച്ചു കളഞ്ഞേ. അത്രയും ക്ഷീണിച്ചിരുന്നു ശാലിനി. പ്രത്യേകിച്ച് ആഭരണത്തിൻ്റെ വെയിറ്റ് അവൾക്ക് താങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അമ്മയുടെ നിർബന്ധത്തിന് മാത്രമാണ് അവൾ ഇത്രയും ആഭരണം ധരിച്ചത്. ആഭരണം നിറഞ്ഞ് സാരിയുടെ ഭംഗി കാണാൻ പോലും കഴിയുന്നില്ല. കാത്തവും ആമിയും കൂടി മുടിയിൽ നിന്നും ഓരോ ക്ലിപ്പ് അഴിച്ചെടുക്കുമ്പോൾ ശാലിനി കയ്യിൽ നിന്നും ഓരോ വളകളായി ഊരിമാറ്റാൻ തുടങ്ങി.
ഞാൻ വരണോ സഹായിക്കാൻ? വാതിലിൻ അരികിൽ നിന്നും പതിഞ്ഞ സ്വരം കേട്ടതും മൂവരും തിരിഞ്ഞു നോക്കി. എന്നാൽ പുഞ്ചിരിയോടെ തങ്ങളെ നോക്കി നിൽക്കുന്ന വ്യക്തിയെ കണ്ടതും മൂവർക്കും അതിശയം തോന്നി. എന്നെയും കൂട്ടാമോ? ഒരു കൊച്ചു കുഞ്ഞിൻ്റെ സ്വരമായിരുന്നു അഭിയുടേത്. ഒരു പക്ഷേ അവരുടെ ചങ്ങാത്തവും കളിച്ചിരിയും അവളെയും ഇപ്പോൾ അസൂയയിലാക്കുന്നു. മുമ്പ് അമ്മയുടെയും മുത്തശ്ശിയുടെയും അച്ഛൻ്റെയും വാക്കുകൾ കേട്ട് എല്ലാവരെയും വെറുത്ത് അഹങ്കരിച്ചു നടന്നവളാണ്. പക്ഷേ ജീവിതം അതല്ലെന്ന് ഇപ്പോൾ അവൾ മനസ്സിലാക്കുന്നു. അസൂയയും അഹങ്കാരവും കൊണ്ട് ഒന്നും നേടിയെടുക്കാൻ കഴിയില്ല. സ്നേഹമാണ് വേണ്ടത്. വാ അഭി, ഒരാളുടെ കൂടി ആവശ്യമുണ്ട്. അഭിയുടെ ഈ മാറ്റം കാത്തുവിൽ സന്തോഷമുണ്ടാക്കി. കാത്തുവിൽ മാത്രമല്ല, ശാലിനിയിലും ആമിയിലും. എന്നോട് ദേഷ്യമുണ്ടോ ശാലിനിക്ക്? അനുവാദം കിട്ടിയതും അകത്തേക്ക് കയറി വന്ന അഭി ആദ്യം ശാലിനിയുടെ കയ്യിൽ പിടിച്ച് ചോദിച്ചത് അതായിരുന്നു. ദേഷ്യമോ? എനിക്കെന്തിനാണ് അഭിയോട് ദേഷ്യം? അഭിക്കല്ലേ എന്നോട് ദേഷ്യം തോന്നേണ്ടത്? ശാലിനി ചെറു പുഞ്ചിരിയോടെ പറഞ്ഞതും ശാലിനിയെ ആഞ്ഞു പുണർന്നിരുന്നു Abhi. Sorry, sorry for everything പറയുമ്പോൾ അഭിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. താൻ കാരണം ശാലിനി എത്രമാത്രം കണ്ണുനീർ കുടിച്ചിട്ടുണ്ടെന്ന് അഭിക്കറിയാം. ഡി, ചളമാക്കാതെ അങ്ങ് മാറി നിന്നേ. ശാലിനിയിൽ നിന്നും അഭിയെ പിടിച്ചു മാറ്റിക്കൊണ്ട് ആമി കുസൃതിയോടെ പറഞ്ഞു. അവളുടെ ഒരു സോറി, വന്നു പണിയെടുക്കാൻ നോക്കടി. തൻ്റെ കൂടപ്പിറപ്പിനോട് വല്ലാത്ത സ്നേഹം തോന്നി ആമിക്ക്. ആമി ഒരുപാട് ആഗ്രഹിച്ചതാണ് അഭി തങ്ങളെപ്പോലെ തങ്ങളുടെ കൂട്ടത്തിൽ കൂടിയിരുന്നെങ്കിലെന്ന്. അഭിയായി തങ്ങളുടെ അടുത്തേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം തോന്നി ആമിക്കും കാത്തുവിനും ഒപ്പം ശാലിനിക്കും. തുടരും, ചെറിയ പാർട്ടാണേ. നാളെ വലിയൊരു പാർട്ട് തരാട്ടോ. ഇന്ന് അല്പം ബിസിയായിപ്പോയി, അതാണേ.